എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സ്വാഭാവികമായിട്ട് ഇറാനെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായ നിലപാടുകളെടുത്ത് മുന്നോട്ട് പോകേണ്ട അവസ്ഥയിലാണ് Iran. Russia ആയാലും അങ്ങനെ തന്നെയാണ്. അത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള കോംപ്രമൈസുകൾ നടത്തുക എന്ന് പറയുന്നത് അവർക്ക് അത്ര സാധ്യമാണോ എന്നുള്ള ഒരു വലിയ ചോദ്യം തന്നെയാണ്. അത് സാധ്യമാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ കിടക്കുന്ന പ്രശ്നങ്ങൾ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഏതെങ്കിലും ഇപ്പം HTS എന്ന് പറയുന്ന ഒരു സംഘടനയല്ല എന്നുള്ളതാണ്, പല സംഘടനകളാണ്. ഈ എല്ലാ സംഘടനകൾക്കും അല്ലെങ്കിൽ ഇതിൽ ചേർന്നിട്ടുള്ള എല്ലാ സംഘടനകളുടെയും ലക്ഷ്യം എന്ന് പറയുന്നത് ഒന്ന് തന്നെയായിരുന്നു, ബഷർ അൽ അസദിനെ പുറത്താക്കുക എന്നുള്ളതായിരുന്നു. അപ്പം അദ്ദേഹത്തെ പുറത്താക്കി കഴിഞ്ഞു. ഇനി അവരുടെ ഓരോ ഡിമാൻഡുകൾ പുറത്തേക്ക്, ഓരോ ആവശ്യങ്ങൾ പുറത്തേക്ക് വരും. ഇതുവരെ അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല, അവർക്ക് ഒറ്റ ലക്ഷ്യം ഉണ്ടായിരുന്നുള്ളൂ. ഈ ആവശ്യങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ ഈ ഭരണകൂടത്തിന് എത്രമാത്രം അതിനോട് റെസ്പോണ്ട് ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ എങ്ങനെ നിൽക്കാൻ കഴിയും എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കൂ, ഇത്രയും നാൾ അവിടെ ഭരണം പിടിച്ചു നിന്നത്, അല്ലെങ്കിൽ ഈ ബാഷർ അൽ അസദിൻ്റെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞത് റഷ്യയുടെയും ഇറാൻ്റെയും ഒക്കെ പരിപൂർണമായ സഹായത്തോടു കൂടിയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇറാൻ്റെ ഒരവസ്ഥ നോക്കൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ Iran ഏതെങ്കിലും വ്യത്യസ്തമായൊരു നിലപാടെടുത്തുകൊണ്ട് ഈ വിഷയത്തിൽ ചെന്ന് ചാടാൻ, സിറിയയിൽ ചെന്ന് ചാടാൻ ഒരു താല്പര്യവും കാണത്തില്ല. ആ വിഷയവുമായി അവർക്ക് കൂടുതൽ സങ്കീർണമായി മുന്നോട്ട് കൊണ്ടുപോകാനും താല്പര്യം കാണത്തില്ല. അതുകൊണ്ട് തന്നെ അവർ വാച്ച് ആൻഡ് വെയിറ്റ് എന്നുള്ള പോളിസി തന്നെയായിരിക്കും അവർ അവിടുത്തെ ഭരണകൂടവുമായി. ഇപ്പം നേരത്തെ ഇവിടെ ഫാബിയൻ സാർ വളരെ വ്യക്തമായിട്ട് സൂചിപ്പിച്ചു, ഒരു ഭരണകൂടം എപ്പോഴും ശ്രമിക്കുന്നത് എന്ന് പറയുന്നത് അവിടെ അധികാരത്തിൽ വരുന്ന ഭരണകൂടവുമായി എപ്പോഴും സമരസപ്പെട്ടു പോകാൻ തന്നെയായിരിക്കും. പക്ഷെ അത് എത്രമാത്രം ഭംഗിയായി അല്ലെങ്കിൽ എത്ര മാത്രം മിതവാദ മുഖമായി അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു. നേരത്തെ പറഞ്ഞതുപോലെ അന്തർദേശീയ സഹായവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്താൻ കഴിയുന്നു. അവിടെ പാടെ തകർന്നു കിടക്കുന്ന, ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു, മണൽക്കൂമ്പാരവും കൽക്കൂമ്പാരവും മാത്രമാണ് ആ പ്രദേശം. ആ പ്രദേശത്തെ ധാരാളം ആളുകൾ അവിടെ നിന്ന് അഭയാർത്ഥികളായി പോയവർ, അവരെയൊക്കെ തിരിച്ചു വരാൻ കഴിയുമോ? അവർക്ക് അവരുടെ പുനരധിവാസം സാധ്യമാകുമോ? അവിടുത്തെ സമ്പത്ത് വ്യവസ്ഥ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും?
ശരി
ഇതിലൊക്കെ എന്തുമാത്രം സഹായിക്കാൻ കഴിയുമെന്ന് ലോകരാജ്യങ്ങളെല്ലാം ഉറ്റുനോക്കുന്ന അവസരത്തിൽ അവിടെ ഇനിയൊരു എന്താ പറയുന്നത് ഒരു താല്പര്യത്തോടു കൂടി ഇടപെടാൻ കഴിയുന്ന എല്ലാ സാഹചര്യങ്ങളും ഇറാനെ സംബന്ധിച്ചിടത്തോളം റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് അടഞ്ഞിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് കിട്ടിയ അവസരത്തിൽ Israel അത് മുതലെടുക്കുന്നതും കൂടി നമ്മൾ കാണണം എന്ന് ഞാൻ പ്രത്യേകമായി ഓർമ്മിപ്പിക്കുകയാണ്.
ശരി ശരി ശരി.